പാലക്കാട് പബ്ലിക് ലൈബ്രറി സംരക്ഷണ സമിതി നഗരസഭയ്ക്ക് മുമ്പിൽ പ്രതിഷേധ യോഗം നടത്തി. അക്ഷരങ്ങളോടും അറിവിനോടും അകൽച്ചയുള്ളവർക്ക് ഗ്രന്ഥശാലകളോടുള്ള താൽപ്പര്യമില്ലായ്മ സ്വാഭാവികമെന്ന കഥാകൃത്ത് മുണ്ടൂർ സേതുമാധവൻ.
പലർക്കും മേൽവിലാസമുണ്ടായത് അറിവിലൂടെയാണ്. പബ്ലിക് ലൈബ്രറിയെ കുടിയിറക്കുകയല്ല വേണ്ടത്, പുനരധിവസിപ്പിക്കുകയാണ് നഗരസഭ ചെയ്യേണ്ടതെന്നും മുണ്ടൂർ സേതുമാധവൻ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. 1951-ൽ മദ്രാസ് പ്രവിശ്യയുടെ കാലത്ത് രൂപീകൃതമായ പബ്ലിക് ലൈബ്രറി ഷോപ്പിംഗ് കോംപ്ലക്സിലേക്കുള്ള വഴിയുടെ പേരിലാണ് നഗരസഭ ഒഴിയാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അംബേദ്കറുടെ കയ്യൊപ്പോടുകൂടിയ ഭരണഘടനയും മനുസ്മൃതിയും ഉൾപ്പെടെ 70,000-ത്തോളം അമൂല്യ ഗ്രന്ഥങ്ങളുടെ കലവറയാണ് പബ്ലിക് ലൈബ്രറി. വിദ്യാർത്ഥികൾ, ഗവേഷകർ, അധ്യാപകർ, വായനശീലമാക്കിയവരുൾപ്പെടെ നൂറുകണക്കിന് പേർ അറിവ് തേടുന്ന പബ്ലിക് ലൈബ്രറിയെ കുടിയിറക്കാനുള്ള നഗരസഭയുടെ നടപടി അംഗീകരിക്കാനാവില്ലെന്നും വായനക്കാർക്ക് എത്തിപ്പെടാൻ കഴിയുന്ന സ്ഥലത്ത് ലൈബ്രറിക്കായി സ്ഥലവും സൗകര്യവും കണ്ടെത്താനാണ് നഗരസഭ ശ്രമിക്കേണ്ടതെന്നും മുണ്ടൂർ സേതുമാധവൻ പറഞ്ഞു.
പാലക്കാട്ട് നഗരത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം എന്നത് സ്കൂൾ ക്ലാസ് മുറികൾ, കോളേജ് ക്ലാസ് മുറികൾ മാത്രമല്ലെന്നും ഗ്രാമീണ സർവകലാശാലകളായ ലൈബ്രറികൾ അതിൽ ശക്തമായി ഇടപെടുന്നു എന്നുമുള്ള ബോധ്യം കുട്ടികളെ ഈ ലൈബ്രറിയിലേക്ക് നിരവധി പ്രാവശ്യം നിരവധി കാലത്തായി എത്തിക്കുന്നുണ്ട്. നമ്മളതൊക്കെ കാണുന്നതാണ്. നമ്മൾ അവിടെ പോകുന്നുണ്ട്. എന്തിനാണ് ഇത് പോകുന്നത് എന്ന് ഇത് എത്രയോ വർഷമായിട്ട് ഈ പാലക്കാട് മുഴുവൻ നടന്ന് പറയുന്ന സംഘത്തിലൊരാളാണ് ഞാൻ. അത് സംശയമില്ലാത്തൊരു കാര്യമാണ്. ഈ ലൈബ്രറി ഇവിടുന്ന് പോകുന്നു എന്നത് വളരെ ഹൃദയവേദന ഉണ്ടാക്കുന്ന ഒന്നാണെങ്കിലും നമുക്കിവിടെ ആവശ്യം ചില പരിഹാര മാർഗങ്ങളാണ്. ലൈബ്രറി നശിക്കരുത്, ലൈബ്രറി നിലനിൽക്കണം. ബഹുമാനപ്പെട്ട മുനിസിപ്പാലിറ്റി അതിനു വേണ്ട ഒരു ധാർമ്മികമായ ഒരു ആൾട്ടർനേറ്റീവ്, ഒരു പ്രതിവിധി കണ്ടെത്തണം എന്ന് വിനീതമായി അപേക്ഷിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
ജില്ലാ library vice president CP Pramod അധ്യക്ഷത വഹിച്ചു. Public library secretary TS Peter, TR Ajayan, PA Vasudevan, CP Chitrabhanu, Jayaseelan, Nandajan, Kasim, Sukumaran, Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.